ഇരുപത്തിരണ്ട്. സമ്പാതി. ഉടനെ തന്നെ രാജാവ് ഭൂമിയിലെവിടെയുമുള്ള വാനരപ്പടയ്ക്ക് വന്നെത്തുവാൻ കൽപ്പന കൊടുത്തു. ലക്ഷ്മണനോടൊപ്പം ഗുഹയിലേക്ക് ചെന്ന സുഗ്രീവൻ തന്നെ നമസ്കരിച്ചപ്പോൾ രാമൻ അദ്ദേഹത്തെ പ്രീതിയോടെ എഴുന്നേൽപ്പിച്ച് ആശ്ലേഷിച്ചു. അപ്പോഴേക്കും കോടിക്കണക്കായ വാനരന്മാർ വന്ന് ആ വനപ്രദേശം മുഴുവൻ നിറഞ്ഞു. താരയുടെയും രുമയുടെയും പിതാക്കന്മാർ വമ്പിച്ച വാനര സൈന്യവുമായിട്ടാണ് വന്നത്. അതുപോലെ അംഗദൻ അടക്കമുള്ള മറ്റു പലരും. ജാമ്പവാൻ എത്തിയത് കരടി സേനയുമായിട്ടാണ്. അങ്ങനെ അനേകം അനേകം എല്ലാവരും എത്തിച്ചേർന്നപ്പോൾ സുഗ്രീവൻ ചെന്ന് ശ്രീരാമനെ വിവരം ധരിപ്പിച്ചു. പുരുഷോത്തമ, ഇത് അങ്ങയുടെ സേന, എന്താ വേണ്ടതെന്ന് കൽപ്പിച്ചരുളിയാലും. സുഗ്രീവനെ ആലിംഗനം ചെയ്തുകൊണ്ട് ശ്രീരാമൻ പറഞ്ഞു, സീത ജീവിച്ചിരിപ്പുണ്ടോ എന്നും രാവണൻ എവിടെ വസിക്കുന്നു എന്നും കണ്ടെത്തണം. അതിന് ആജ്ഞ നൽകേണ്ടത് താങ്കളാണ്. അപ്പോൾ വാനര രാജാവ് വിനതൻ എന്നു പേരായ വാനരനോട് കൽപ്പിച്ചു, ഒരു ലക്ഷം വാനരന്മാരോട് കൂടി കിഴക്കേ ദിക്കിലേക്ക് പോവുക. ആ ദിക്കിലെ നദികൾ, വനപ്രദേശങ്ങൾ മുതലായവയെ പറ്റിയെല്ലാം വിസ്തരിച്ചിട്ട് പറഞ്ഞു. അവിടെ മലകളിലും ഗുഹകളിലും കാടുകളിലും നദീതീരങ്ങളിലും എല്ലാം സീതയെയും രാവണനെയും അന്വേഷിക്കുക. ഇപ്പോൾ തന്നെ പുറപ്പെട്ടോളൂ. ഒരു മാസം പൂർത്തിയാകുന്ന ദിവസം തിരിച്ചെത്തണം. ഇതേപോലെ മറ്റൊരു സംഘത്തെ തെക്കേ ദിക്കിലേക്കും അയച്ചു. ജാമ്പവാൻ, ഹനുമാൻ, നീലൻ മുതലായ വാനര പ്രമുഖർ സംഘത്തിലുണ്ടായിരുന്നു. അവർക്ക് അകമ്പടിയായി അംഗദന്റെ നേതൃത്വത്തിൽ ഒരു സൈന്യത്തെ അയച്ചു. ആ ദിക്കിലെ വിന്ധ്യപർവ്വതത്തെപ്പറ്റിയും ഗോദാവരി നദിയെപ്പറ്റിയും ചോള, പാണ്ഡ്യ, കേരള പ്രദേശങ്ങളെപ്പറ്റിയും എല്ലാം വിസ്തരിച്ചു കൊടുത്തു. മലയപർവ്വതത്തിൽ അഗസ്ത്യ മഹർഷി വസിക്കുന്നുണ്ടെന്ന് എടുത്തു പറഞ്ഞു. അവിടെ നിന്ന് മുന്നോട്ട് പോയാൽ മഹേന്ദ്രപർവ്വതം. തൊട്ടടുത്ത സമുദ്രത്തിന് നൂറ് യോജന വിസ്താരമുണ്ട്. അതിന്റെ അങ്ങേക്കരയിലെ ദ്വീപാണ് രാവണന്റെ വാസസ്ഥാനം. മനുഷ്യർക്ക് കടന്നു ചെല്ലാൻ പ്രയാസമുള്ള പ്രദേശമാണത്. ആ ദക്ഷിണ സമുദ്രത്തിൽ ഒരു രാക്ഷസിയുണ്ട്. അവളെ കരുതിയിരിക്കുക. അങ്കാരക എന്നാണ് പേര്. എല്ലാ ജീവജാലങ്ങളുടെയും നിഴൽ, ഛായ പിടിച്ചു നിർത്തി അവയെ തിന്നാൻ അവൾക്ക് കഴിവുണ്ട്. ആ ദ്വീപിൽ തീർച്ചയായും നിങ്ങൾ രാമപത്നിയെ അന്വേഷിക്കണം. ഒരു മാസം പൂർത്തിയാകുന്ന ദിവസം തന്നെ തിരിച്ചെത്തൂ. ഇതേപോലെ പടിഞ്ഞാറേ ദിക്കിലേക്കും വടക്കേ ദിക്കിലേക്കും ഓരോ സംഘത്തെ പറഞ്ഞു വിട്ടു. കാലാവധി എല്ലാവർക്കും ഒരു മാസം തന്നെ. ഏത് വീഴ്ചയ്ക്കുമുള്ള പ്രതിഫലം വധശിക്ഷയായിരിക്കും എന്ന് സുഗ്രീവൻ ആജ്ഞ പുറപ്പെടുവിച്ചു.
മഹാബലവാനായ ഹനുമാനോട് പ്രത്യേകമായി കിഷ്കിന്ധാധിപൻ പറഞ്ഞു, വാനരശ്രേഷ്ഠ, മണ്ണിലോ വെള്ളത്തിലോ ആകാശത്തിലോ ഭവാന്റെ ഗതിക്ക് തടസ്സം നിൽക്കുന്ന ഒരാളെയും ഒരു വസ്തുവിനെയും ഞാൻ കാണുന്നില്ല. തേജസ്സിൽ ഭവാന് തുല്യനായ മറ്റൊരു ജീവി ഈ ഭൂലോകത്തില്ല. സീതയെ എങ്ങനെ വീണ്ടെടുക്കാം എന്ന് സ്വയം ആലോചിച്ചുറപ്പിക്കുക. അപ്പറഞ്ഞത് ശ്രീരാമൻ വളരെ ശ്രദ്ധിച്ചു. സ്ഥിരോത്സാഹി എന്ന് ഒറ്റനോട്ടത്തിൽ തന്നെ തോന്നിയ ആ വാനരന്റെ പക്കൽ തന്റെ മുദ്രയുള്ള മോതിരം അദ്ദേഹം ഏൽപ്പിച്ചു. പത്നിയെ കണ്ടുമുട്ടുകയാണെങ്കിൽ തന്റെ ദൂതനാണ് എന്നതിലേക്ക് അടയാളം കാണിക്കാനായിട്ട്. രാമന്റെ കാൽക്കൽ നമസ്കരിച്ച് ഹനുമാൻ പുറപ്പെട്ടു, കൂടെ സംഘത്തിലുള്ളവരും. ആ സംഘം ദക്ഷിണ ദിക്കൊക്കെ അരിച്ചു പെറുക്കുന്നതിനിടയിൽ തീനും കുടിയും കിട്ടാതെ വലഞ്ഞു. അപ്പോൾ ഒരു ഗുഹയിൽ നിന്ന് പലജാതി പറവകൾ പുറത്തു വരുന്നത് കണ്ട് അതിനകത്ത് എന്തെങ്കിലും കിട്ടും എന്ന ധാരണയിൽ ഹനുമാൻ കൂട്ടുകാരെ അങ്ങോട്ട് കൂട്ടി. കുറെ ദൂരം ഇരുട്ടിൽ നടക്കേണ്ടി വന്നെങ്കിലും നാനാതരം ഭംഗികളിൽ തിളങ്ങുന്ന ഒരു സ്ഥലത്ത് എത്തിപ്പെട്ടു. ചുറ്റുപാടുകൾ കണ്ട് അവർ അതിശയിച്ചു പോയി. സ്വർണവർണ്ണത്തിലുള്ള മരങ്ങളും കുറ്റിക്കാടുകളും പൂക്കളും, വൈഡൂര്യ നിറത്തിലുള്ള പക്ഷികൾ നിറഞ്ഞ തടാകങ്ങൾ, സ്വർണ്ണ മത്സ്യങ്ങളും പൊൻതാമരകളും വിലസുന്ന പൊയ്കകൾ, സ്വർണ്ണ നിർമ്മിതമായ കട്ടിലുകളും കിടക്കകളും, പൊന്നുകൊണ്ടും വെള്ളികൊണ്ടുമുള്ള പാത്രങ്ങൾ, പലവിധമായ രുചിയേറിയ ഭക്ഷണപാനീയങ്ങൾ, സുഗന്ധവാഹിയായ കുളിർകാറ്റ്, അതിന് നടുവിൽ മാന്തോലും മരത്തോലും ഉടുത്ത ഒരു യുവതാപസി ഇരിക്കുന്നു. ചൈതന്യം കൊണ്ട് ജ്വലിക്കുന്ന രൂപം. ഹനുമാൻ കൈകൂപ്പിക്കൊണ്ട് ചോദിച്ചു, ഭവതി ആരാണ്? ഇക്കാണായ സമ്പത്തും സമൃദ്ധിയുമൊക്കെ ആരുടേതാണ്? താപസി താൻ സ്വയം പ്രഭയാണ് എന്ന് പരിചയപ്പെടുത്തിയിട്ട് വിശദീകരിച്ചു. മയൻ എന്നു പേരായ ഒരു അസുരനാണ് മായ കൊണ്ട് ഈ കാഞ്ചനവനം നിർമ്മിച്ചത്. അദ്ദേഹം ആയിരം കൊല്ലം തപസ്സനുഷ്ഠിച്ച് ബ്രഹ്മാവിൽ നിന്ന് വരം നേടി ആഗ്രഹിക്കുന്നതെല്ലാം ഉണ്ടാക്കാൻ കെൽപ്പുള്ളവനായി തീർന്നു. അങ്ങനെ ഇരിക്കുന്നതിനിടയിലാണ് മയൻ അപ്സരസായ ഹേമയിൽ ആസക്തനായി തീർന്നത്. വിവരമറിഞ്ഞ ഇന്ദ്രൻ മയനെ വജ്രായുധം കൊണ്ട് കൊന്നുകളഞ്ഞു. ഈ വനവും ഭോഗങ്ങളുമെല്ലാം ബ്രഹ്മാവ് ഹേമയ്ക്ക് കൊടുത്തു. ഈ വനം ഇപ്പോൾ സംരക്ഷിക്കുന്നത് ഞാനാണ്. സ്വയംപ്രഭ ഹനുമാനും സംഘാംഗങ്ങൾക്കും രുചികരമായ ഭക്ഷണപാനീയങ്ങൾ കൊടുത്ത് ക്ഷീണമകറ്റുകയും അവർ ആരെന്നും എന്താവശ്യത്തിന് എങ്ങനെ അവിടെ എത്തിപ്പെട്ടുവെന്ന് ചോദിച്ചറിയുകയും ചെയ്തു. പിന്നീട് അവരെ സമുദ്രതീരത്തെത്തിച്ച് തിരിച്ചുപോയി. ഗുഹയിൽ ഏറെ ചുറ്റിത്തിരിയേണ്ടി വന്നതിനാൽ അവർക്ക് അനുവദിച്ച ഒരു മാസം എന്ന കാലാവധി അപ്പോഴേക്ക് കഴിഞ്ഞുപോയിരുന്നു. വധശിക്ഷ ഏറ്റുവാങ്ങുന്നതിലും ഭേദം ഇവിടെ പട്ടിണി കിടന്ന് മരിക്കുക, പ്രായോപവേശം.
ആണ് എന്ന് അംഗദൻ അഭിപ്രായപ്പെട്ടു. മടങ്ങിച്ചെന്നാൽ കാര്യം നടക്കാത്ത ദേഷ്യത്തിന് രാവണൻ നമ്മളെ കൊന്നുകളയും എന്ന് ചിലർ കൂട്ടിച്ചേർത്തു. പ്രായോപവേശമാണ് നല്ലത് എന്ന് പലർക്കും തോന്നി. സുഗ്രീവനോ രാമനോ നമ്മളെ പിടികിട്ടാത്ത ഗുഹയിലെ കാഞ്ചനമരത്തിൽ കയറിക്കൂടുന്നതാണ് മരണത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി എന്ന് താരൻ ഒരു ഉപായം പറഞ്ഞു. അംഗദനടക്കം പലരും അതിനോട് യോജിച്ചു. ഈ രണ്ട് നിലപാടുകൾക്കും എതിരായിരുന്നു ഹനുമാൻ. അദ്ദേഹം സ്വന്തം വാക്സാമർത്ഥ്യത്താൽ അവർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കി. പിന്നെ അംഗദനോട് പറഞ്ഞു, താരാപുത്ര, ഭവാൻ രാജ്യം ഭരിക്കാൻ പ്രാപ്തനാണ്. അങ്ങനെയുള്ള ആൾ പ്രായോപവേശം നടത്താമെന്ന് ആലോചിക്കുന്നത് തന്നെ അനുചിതമാണ്. ഈ ഞാനോ ജാമ്പവാനോ നീലനോ ഒന്നും ഒപ്പം കൂടുകയില്ല എന്ന് ഞാനിതാ മുൻകൂട്ടി തുറന്നു പറയുന്നു. പിന്നെ ഈ ഗുഹയുടെ സുരക്ഷിതത്വം അതൊന്നും ലക്ഷ്മണന്റെ ഒരമ്പിന് പോരാ. അംഗദ, ഭവാൻ ഈ ഗുഹയിൽ ഇരിപ്പായാൽ ഇക്കാണുന്ന വാനരന്മാരെല്ലാം കുറച്ചു കഴിഞ്ഞ് ഭാര്യമാരെയും മക്കളെയും ഓർത്ത് സ്ഥലം വിടും. ഏറെ വൈകാതെ ഒറ്റയ്ക്കാവും, പറഞ്ഞില്ലെന്ന് വേണ്ട. ഹനുമാൻ തുടർന്നു, ഞങ്ങളൊക്കെ മടങ്ങാൻ വിചാരിക്കുന്നു, ഞങ്ങളോടൊപ്പം പോരൂ. ഇന്നല്ലെങ്കിൽ നാളെ വാനര രാജാവാകേണ്ട ഭവാനെ സുഗ്രീവൻ നശിപ്പിച്ചു കളയില്ല. അദ്ദേഹം ധാർമ്മികനാണ്, സദ്വൃത്തൻ, വാക്ക് തെറ്റിക്കാത്തവൻ, എല്ലാറ്റിലും മേലെ ഭവാന്റെ അമ്മയുടെ പ്രീതി തേടുന്നവൻ. അദ്ദേഹം ജീവിച്ചിരിക്കുന്നത് തന്നെ ആ പ്രീതിക്കായിട്ടാണ്. അങ്ങനെയുള്ള രാജാവ് ഭവാനെ കൊന്നുകളയുമോ? മൗഢ്യം കളയൂ. നമുക്ക് വേഗം കിഷ്കിന്ധയിലേക്ക് തിരിച്ചു പോകാം. അംഗദൻ ഹനുമാൻ പറഞ്ഞതിനോടൊന്നും യോജിച്ചില്ല. താങ്കൾ പറയുന്ന ധർമ്മവും സത്യസന്ധതയും ഒന്നും സുഗ്രീവനില്ല. കരുണയോ നിർബുദ്ധിയോ ഇല്ലാത്തയാൾ. ആരാണ് താര? മരിച്ചുപോയ സ്വന്തം ജ്യേഷ്ഠന്റെ ഭാര്യ, കിഷ്കിന്ധയിലെ രാജ്ഞി, ധർമ്മപ്രകാരം മാതൃതുല്യ. ആ സ്ത്രീയെ ഭാര്യയാക്കിയവന് എവിടെയാണ് ധർമ്മം? ശത്രുവുമായി യുദ്ധത്തിലേർപ്പെട്ടിരിക്കുന്ന ജ്യേഷ്ഠനെ ഗുഹയിലിട്ടടച്ച ദുരാത്മാവല്ലേ അയാൾ? രാമനുമായി കൈപിടിച്ച് സത്യം ചെയ്തത് സ്വന്തം കാര്യം കഴിഞ്ഞപ്പോൾ മറന്നുപോയവനല്ലേ അയാൾ? അധർമ്മമായി പോകുമോ എന്ന ആധി കൊണ്ടല്ല, ലക്ഷ്മണന്റെ അമ്പിനെ പറ്റിയുള്ള ഭയം കൊണ്ടാണ് അതൊക്കെ പിന്നെ ഓർത്തെടുത്തത്. അത്രയും നന്ദികേട് കാണിച്ച ഒരാളെ ആര് വിശ്വസിക്കും? അംഗദൻ തുടർന്നു, പിതാവിന്റെ കാലശേഷം രാജ്യം ഭരിക്കേണ്ടത് പുത്രനാണ്. അയാൾ യോഗ്യനാണെങ്കിലും അല്ലെങ്കിലും. ബാലിയുടെ കാലം കഴിഞ്ഞാൽ നാടുവാഴേണ്ടത് അനുജനല്ല, മകനാണ്. ഞാൻ സുഗ്രീവന് ശത്രുവംശത്തിൽപ്പെട്ടവനാണ് എന്നർത്ഥം. എന്നെ അയാൾ ജീവിക്കാൻ വിടുമോ? അയാളുടെ തടവറയിൽ കിടന്ന് ദണ്ഡമേൽക്കുന്നതിലും ഭേദം പട്ടിണി കിടന്ന് മരിക്കുന്ന പ്രായോപവേശമാണ്. എന്നെ യുവരാജാവായി വാഴിച്ചത് സുഗ്രീവനല്ല, ശ്രീരാമചന്ദ്രനാണ്. സുഗ്രീവൻ അതനുഭവിച്ചത് എന്നോടുള്ള പ്രീതി കൊണ്ടല്ല, രാമനോടുള്ള പേടി കൊണ്ടാണ്.
ഞാൻ എങ്ങനെ രാജാവിനെ വിശ്വസിക്കും? എന്തിനു വിശ്വസിക്കണം? ബാലിപുത്രൻ വാനരന്മാരോട് പറഞ്ഞു, എല്ലാവരും എനിക്ക് വിട തരുവിൻ, എല്ലാവരും കിഷ്കിന്ധയിലേക്ക് പോയിക്കൊള്ളുവിൻ. ഞാൻ തലസ്ഥാന നഗരിയിലേക്ക് മടങ്ങിപ്പോരുന്നില്ല. ഇവിടെ കിടന്ന് പ്രായോപവേശത്തിൽ മരിക്കുന്നതാണ് എനിക്ക് ശ്രേയസ്. ഇതും പറഞ്ഞ് അംഗദൻ മണ്ണിൽ ദർഭപ്പുല്ല് വിരിച്ച് കിടന്നു. അനേകമനേകം വാനരന്മാർ ഒപ്പം കിടന്നു. അവർ ബാലിയെ പുകഴ്ത്തിയും സുഗ്രീവനെ ഇകഴ്ത്തിയും സംസാരിക്കുന്നുണ്ടായിരുന്നു. തങ്ങളും പ്രായോപവേശം ചെയ്യുകയാണ് എന്ന് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. ഒപ്പം ദുഃഖഭാരത്തോടെ കരയുന്നുണ്ടായിരുന്നു. അവരെല്ലാം അങ്ങനെ കിടക്കുന്ന ആ താഴ്വാരത്തിൽ ഒരു പക്ഷിശ്രേഷ്ഠൻ കഴിഞ്ഞു പോന്നിരുന്നു. കഴുകന്മാരുടെ കുലത്തിൽ പിറന്നവനും ചിരഞ്ജീവിയുമായ ആ പക്ഷിയുടെ പേര് സമ്പാതി. ജഡായുവിന്റെ ജ്യേഷ്ഠൻ, അങ്ങേയറ്റം ബലവാൻ. വിന്ധ്യപർവ്വതത്തിലെ ഒരു ഗുഹയിൽ നിന്ന് പുറത്തിറങ്ങിയ ആ പക്ഷി മരണം കാത്തു കിടക്കുന്ന വാനരന്മാരെ കണ്ട് തൃപ്തിയോടെ സ്വയം പറഞ്ഞു, എനിക്ക് വേണ്ടി വിധിക്കപ്പെട്ട ഭക്ഷണമിതാ എന്നെ അന്വേഷിച്ച് വന്നെത്തിയിരിക്കുന്നു. ഇത് കേട്ട് നടുങ്ങിപ്പോയ അംഗദൻ ഹനുമാനോട് പറഞ്ഞു, നോക്കൂ, സീത കാരണമായി വാനര വംശം തന്നെ മുടിയാൻ പോകുന്നു. അവൾക്ക് വേണ്ടി ജഡായു സ്വന്തം ജീവൻ ത്യജിച്ചു എന്ന് കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇതാ വാനര വംശവും. ദശരഥ രാജാവിന്റെ വരദാനം, രാമലക്ഷ്മണന്മാരുടെ വനവാസം, ദശരഥന്റെ മരണം, രാവണന്റെ സീതാപഹരണം, ഇതൊക്കെ നമ്മെ എന്തിനു ബാധിക്കണം? എങ്ങനെയൊക്കെ ബാധിച്ചു? ആലോചിച്ചു നോക്കൂ. ഇപ്പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ വാനരകുലവുമായും കിഷ്കിന്ധയുമായും എന്താ ബന്ധം? ബലിയായത് ബാലിയുടെ പ്രാണൻ, പിന്നെ ത്യാഗിയായ ജഡായുവിന്റെ പ്രാണൻ. സമ്പാതി ചോദിച്ചു, എന്റെ പ്രാണപ്രിയനായ ജഡായു ജീവൻ വെടിഞ്ഞു എന്ന് പറയുന്ന ഇയാൾ ആരാണ്? എത്ര കാലത്തിനു ശേഷമാണ് ജഡായുവിന്റെ പേര് കേൾക്കുന്നത്? എനിക്ക് സഹോദരന്റെ വർത്തമാനം കേൾക്കാൻ തിടുക്കമുണ്ട്. ചിറക് കരിഞ്ഞു പോയ എന്നെ ഈ മലയിൽ നിന്നൊന്ന് താഴെ ഇറങ്ങാൻ സഹായിക്കാമോ? താഴെ ഇറങ്ങാൻ സഹായിച്ച അംഗദൻ സമ്പാതിയോട് സ്വയം പരിചയപ്പെടുത്തിയ ശേഷം വിശദമായി സംസാരിച്ചു. അയോധ്യ രാജധാനിയിൽ നടന്നതും ദണ്ഡകാരണ്യത്തിൽ നടന്നതും രാവണൻ ജഡായുവിനെ വധിച്ചതും രാമൻ ബാലിയെ വധിച്ചതും രാജാവിന്റെ ആജ്ഞ അനുസരിച്ച് വാനരപ്പട സീതാന്വേഷണത്തിന് ഇറങ്ങിത്തിരിച്ചതും എല്ലാം. അപ്പോൾ സമ്പാതി ജഡായു തന്റെ അനുജനാണ് എന്ന് സങ്കടത്തോടെ പറഞ്ഞു. സഹിച്ചേ പറ്റൂ, രാവണനോട് പകരം ചോദിക്കാനുള്ള ബലം ഇപ്പോഴില്ല. സമ്പാതി യൗവനകാലം ഓർത്തെടുത്തു. ഞാനും അനുജനും കൂടി പന്തയം വെച്ച് സൂര്യന് നേരെ പറന്നു.
സൂര്യൻ മധ്യാഹ്നത്തിനെത്തിയ സന്ദർഭത്തിൽ ജടായു തളർന്നു. രക്ഷിക്കുന്നതിന് വേണ്ടി ഞാൻ അവനെ ചിറകുകൾ കൊണ്ട് മറച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ ചിറകുകൾ രണ്ടും കരിഞ്ഞ് ഞാൻ വിന്ധ്യപർവ്വതത്തിൽ വീണു. പിന്നെ അവനെപ്പറ്റി എന്തെങ്കിലും ഒന്ന് കേൾക്കുന്നത് ഇപ്പോൾ നിങ്ങളിൽ നിന്നാണ്. സമ്പാതി പെട്ടെന്ന് നിശബ്ദനായി. കുറച്ചു കഴിഞ്ഞ് അംഗദൻ ചോദിച്ചു, ആ രാക്ഷസന്റെ വാസസ്ഥാനം അറിയാമെങ്കിൽ അതൊന്ന് പറഞ്ഞു തരൂ. സമ്പാതി ഉന്മേഷം വീണ്ടെടുത്തു. സുന്ദരിയായ ഒരു യുവതിയെ രാവണൻ പുഷ്പകവിമാനത്തിൽ കട്ടുകൊണ്ടുപോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. രാമ എന്നും ലക്ഷ്മണ എന്നും അവൾ നിലവിളിച്ചിരുന്നു. അവൾ സീതയായിരിക്കണം. വിശ്രവസിന്റെ പുത്രനും വൈശ്രവണന്റെ സഹോദരനുമായ രാവണൻ ലങ്കാനഗരത്തിൽ വസിക്കുന്നു. ഇവിടെ നിന്നും തികച്ചും നൂറ് യോജന തെക്കാണ് മനോഹരമായ ലങ്കാപുരി. സമുദ്രത്താൽ വലയം ചെയ്യപ്പെട്ട് കിടക്കുന്ന ദേശമാണത്. സീത അവിടെ ഉണ്ടെന്നും രാക്ഷസികൾ അവൾക്ക് കാവൽ നിൽക്കുന്നുണ്ടെന്നും ഞാൻ ജ്ഞാനദൃഷ്ടിയിൽ കാണുന്നു. നിങ്ങൾ വാനരന്മാർക്ക് സമുദ്രം ചാടിക്കടന്ന് അവിടെ എത്താം.